അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുല്ലദീ യുഈനു ഖൗമഹു അലാ ഗൈരിൽ ഹഖ്ഖി കമസലി ബഈരിൻ തറദ്ദാ ഫീ ബിഇരിൻ ഫഹുവ യുൻസഉ മിൻഹാ ബിദനബിഹി. റവാഹു അഹ്മദ് വ അബൂ ദാവൂദ് വബ്നു ഹിബ്ബാൻ. ഇമാം അഹ്മദും അബൂദാവൂദും ഇബ്നു ഹിബ്ബാനും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മസലുല്ലദീ യുഈനു ഖൗമഹു അലാ ഗൈരിൽ ഹഖ്, തൻ്റെ ജനതയെ ന്യായമല്ലാത്ത അന്യായമായ കാര്യത്തിൽ സഹായിക്കുന്നവൻ്റെ ഉദാഹരണം കമസലി ബഈരിൻ തറദ്ദാ ഫീ ബിഇരിൻ, കിണറ്റിൽ വീണ ഒട്ടകത്തിൻ്റെ വാലു പിടിച്ച് പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നവനെ പോലെയാണ്. കമസലി ബഈരിൻ തറദ്ദാ ഫീ ബിഇരിൻ ഫഹുവ യുൻസഉ മിൻഹാ ബിദനബിഹി, തൻ്റെ ജനതയെ അന്യായത്തിൽ സഹായിക്കുന്നവൻ്റെ ഉപമ കിണറ്റിൽ വീണ ഒട്ടകത്തെ വാലു പിടിച്ച് പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. എത്ര ചിന്തനീയവും ശ്രദ്ധേയവും ആയ ഉപമയാണെന്ന് നോക്കുക. മതങ്ങളെ പൊതുവെ മോശമാക്കി ചിത്രീകരിക്കാൻ പല കുബുദ്ധികളായ ആളുകളും തെറ്റായി വ്യാഖ്യാനിച്ചു വരുന്ന ഒരു പദമാണ് വർഗീയത എന്നത്. സത്യസന്ധത തൊട്ടു തീണ്ടാത്ത ചില രാഷ്ട്രീയ മേലാളന്മാരും കുബുദ്ധി കുബുദ്ധി ജീവികളുമാണ് പലപ്പോഴും ഇതിൻ്റെ പിന്നിലുള്ള ആളുകളായി നാം കാണുന്നത്. ഇവരുടെ വീക്ഷണത്തിൽ വർഗീയത ജാതി മതത്തിൻ്റെ കൂടപ്പിറപ്പാണ് എന്നാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന വിശദീകരണമനുസരിച്ച് ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ പ്രകടമാവുന്ന ഏതുതരം ജാഹിലിയ്യാ പ്രവണതകളും വർഗീയതയാണ്. മതത്തിൻ മതം, രാഷ്ട്രീയം, ഭാഷ, ദേശം, തൊഴിൽ, ഗോത്രം, കുടുംബം മുതലായി ഏത് സംവിധാനങ്ങളിലും സ്വന്തക്കാരെ അന്യായമായി പിന്തുണയ്ക്കുന്ന പ്രവണതയെ ഒറ്റ വാക്കിൽ വർഗീയത എന്ന് വിളിക്കാം. പ്രവാചകൻ നിർവചിച്ച നിർവചനം അന്തൊഴീന കൗമക അലൽ ദുൽമി എന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ന്യായമായ ഭേദചിന്തയില്ലാതെ സ്വന്തക്കാരെ ന്യായീകരിക്കുന്നതും സഹായിക്കുന്നതുമാണ് വർഗീയതയെന്ന് ഒരു ചോദ്യത്തിന് മറുപടിയായി പ്രവാചകൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്താണ് വർഗീയത അല്ലെങ്കിൽ അസബിയ്യത്ത്, പക്ഷപാതിത്വം എന്ന ചോദ്യത്തിന് അൻതുഈന ഖൗമക അലൽ ദുൽം, നീ നിന്റെ സ്വന്തം ജനതയെ അന്യായത്തിൽ സഹായിക്കലാണ്. അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, താക്കീത് ചെയ്തു, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയുടെ പേരിൽ പോരാടുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയുടെ പേരിൽ മരിച്ചു വീഴുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. ഇതിൽ കൂടുതൽ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇത്ര വ്യക്തമാക്കി പറഞ്ഞ വർഗീയതയോട് അടുക്കരുത് എന്ന് സൂചിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള വർഗീയതയും ഉൾക്കൊള്ളാൻ ആവില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മതത്തെയും അതിൻ്റെ ആൾക്കാരെയുമാണ് വർഗീയവാദികളായി ചിത്രീകരിക്കാൻ ഒരുമ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വർഗീയതയെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുന്നവരുടെ ബുദ്ധിശൂന്യതയും വിഡ്ഢിത്തവുമാണ് ഉപമ സഹിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വിവരിക്കുന്നത്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്ന അജ്ഞതയുടെ പതാകയ്ക്ക് കീഴെ അണിനിരന്ന് ആരെങ്കിലും വധിക്കപ്പെട്ടാൽ, വർഗീയതയെ സഹായിച്ചുകൊണ്ട് ആരെങ്കിലും വധിക്കപ്പെട്ടാൽ അയാളുടെ മരണം ജാഹിലിയ മരണമായിരിക്കും. ഇത് മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതാണ്. അതിനോടനുബന്ധമായി നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഈ ഉപമയാണ് ഏറ്റവും ശ്രദ്ധേയമായത്. വർഗീയവാദികളുടെ ലക്ഷ്യം അവരുടെ പക്ഷക്കാരെ സഹായിക്കലാണ്. പക്ഷേ അതിനുവേണ്ടി അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ലക്ഷ്യം നേടാൻ സഹായകമല്ല. തന്നെയുമല്ല, കാണുന്നവർക്കത് മണ്ടത്തരമായിട്ടാണ് അനുഭവപ്പെടുക. കിണറ്റിൽ വീണ ഒട്ടകത്തെ അതിൽ നിന്ന് പുറത്തെടുക്കാൻ ശാസ്ത്രീയവും ഫലപ്രദവുമായ വഴികളാണ് നോക്കേണ്ടത്. അതിന് പകരം ഒട്ടകത്തിൻ്റെ വാല് പിടിച്ച് കരക്ക് കയറ്റാൻ ശ്രമിച്ചാൽ ചെയ്യുന്ന പണികൾ അത്രയും വെറുതെയാകും. എന്നല്ല, അത്തരം വേലത്തരങ്ങൾ പരിഹാസ്യവുമാണ്. ഇത് തന്നെയാണ് ഏതുതരം വർഗീയവാദികളുടെയും അവസ്ഥ. നമ്മുടെ രാജ്യത്ത് മതവർഗീയതയുടെ പേരിൽ നടക്കുന്ന ഏത് സംഭവങ്ങളും ഈ പരിഹാസ്യതയുടെ മെച്ചപ്പെട്ട മികച്ച ഉദാഹരണങ്ങളാണ്. അവയിലൂടെ തങ്ങളുടെ ആളുകൾക്ക് വീര്യം പകരാൻ കഴിയുന്നു എന്നവർക്ക് സമാധാനിക്കാമെങ്കിലും അവരല്ലാത്ത ജനങ്ങൾക്ക് അവയിലെ വഷളത്തരങ്ങൾ വ്യക്തമായി ഗ്രഹിക്കാൻ കഴിയും.
ദാരിദ്ര്യത്തിൻ്റെ കിണറ്റിൽ വീണുപോയ ജനതയെ രക്ഷിക്കാൻ നോട്ട് നിരോധം പോലെയുള്ളത് ഏർപ്പെടുത്തിയ നടപടി, അതുപോലെ മറ്റു പല കാര്യങ്ങളും, ബാബരി മസ്ജിദ്, അങ്ങനെ പലതും ഉണ്ടല്ലോ. അങ്ങനെയുള്ള നടപടി ഒട്ടകത്തെ വാല് പിടിച്ച് പുറത്തെത്തിക്കാൻ ശ്രമിക്കുന്ന വൃഥാ വേല മാത്രമാണ് എന്ന് മനസ്സിലാക്കാത്തതാണ് ഈ തകരാറ് മുഴുവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ശ്രദ്ധേയമായ വചനം ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചത്, തീർച്ചയായും അള്ളാഹു നിങ്ങളിൽ നിന്ന് ജാഹിലിയ്യ മൗഢ്യവും പൂർവ്വപിതാക്കളെ ചൊല്ലിയുള്ള ദുരഭിമാനവും നീക്കം ചെയ്തിരിക്കുന്നു. മനുഷ്യർ ഒന്നുകിൽ ഭക്തനായ സത്യവിശ്വാസിയായിരിക്കും, അല്ലെങ്കിൽ നിർഭാഗ്യവാനായ അധർമ്മകാരിയായിരിക്കും. നിങ്ങൾ ആദമിൻ്റെ മക്കളാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നും. ചില സമൂഹങ്ങളെക്കുറിച്ച് ദുരഭിമാനം കൊള്ളുന്നവർ ആ നിലപാടിൽ നിന്ന് പിന്മാറട്ടെ. തീർച്ചയായും അത്തരക്കാർ നരകത്തിലെ ഇന്ധനമാണ്. അഥവാ അവർ സ്വന്തം മൂക്കുപയോഗിച്ച് ദുർഗന്ധമുള്ള വസ്തുക്കൾ തള്ളിക്കൊണ്ടുപോകുന്ന ചാണക വണ്ടിനെപ്പോലെയാണ് എന്നാണ് പ്രവാചകൻ ഉപമിച്ചത്. എത്ര ശ്രദ്ധേയമായ ഉപമകളാണ്. അന്യായമായ പക്ഷപാതിത്വത്തിൻ്റെ, വംശീയതയുടെ, വർഗീയതയുടെ അംശങ്ങൾ ലേശങ്ങൾ പോലും തള്ളിക്കളയുന്ന നിലപാടാണ്, ഒരൽപ്പം പോലും അംഗീകരിക്കാത്ത നിലപാടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വ്യക്തമാക്കി തന്നത്. തങ്ങളുടെ പ്രതിയോഗികളെ വർഗീയതയുടെ വലവീശി പിടിക്കുന്ന ഇസ്ലാമോഫോബിയ ബാധിച്ച ആളുകളും എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ആനുകാലിക അനുഭവ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ എമ്പാടുമുണ്ട്. വർഗീയതയെ നിക്ഷേ നിരക്ഷേപമായി വർഗീയതയെ നിരപേക്ഷമായി നിർവചിച്ചും ഉപമിച്ചുമുള്ള നബിവചനങ്ങൾ ഒരേ സമയം ചിന്തോദ്ദീപകമാണ്. സാക്ഷാൽ വർഗീയവാദികളുടെ ബുദ്ധിശൂന്യമായ ലീലാവിലാസങ്ങളെ, അബദ്ധങ്ങളെ, പൊട്ടത്തരങ്ങളെ തുറന്നു കാട്ടുന്നതുമാണ് എന്ന് തിരിച്ചറിയാൻ പ്രയാസമില്ല. അപ്പോൾ കിണറ്റിൽ വീണ ഒട്ടകത്തെ വാലുപിടിച്ച് രക്ഷിക്കാൻ ശ്രമിക്കുന്ന സ്വഭാവം ഒഴിവാക്കലാണ് ബുദ്ധിമാന്മാരെന്ന് സ്വയം നടിക്കുന്ന കുബുദ്ധികളായ ആളുകൾക്ക് വർഗീയതയെ തെറ്റായി വ്യാഖ്യാനിച്ച് ഇസ്ലാമോഫോബിയ വളർത്തി ലക്ഷ്യം കാണാനും അധികാരം നിലനിർത്താനും ശ്രമിക്കുന്നവരുടെ അവസ്ഥ എന്ന് എത്ര ശ്രദ്ധേയമായിട്ടാണ് പ്രവാചകൻ ഉപമിച്ചത്. നമ്മൾ ഇതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറാകുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.